ഈ ഡ്രൈവറിൻ്റെ ധൈര്യം നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. കാര്യം എന്താണെന്നറിയാമോ? ഇത്ര ഹെവി ലോഡായിട്ട് ആ ചരുവ് ഭാഗത്ത് നിന്ന് ഇങ്ങനെ യൂട്ടേൺ അടിച്ച് പോണില്ലേ, അത് തന്നെ വലിയ കാര്യമാണ്. ഞാൻ എൻ്റെ നെഞ്ചിടിപ്പോടെ നോക്കിക്കൊണ്ടിരുന്നതാണ്, ഇത് മറിയോ ഇല്ലയോ. കാരണം വെച്ചാൽ നമ്മുടെ അമ്മാതിരി ചരുവാണ്. എന്ത് ധൈര്യത്തിലാണ് പുള്ളിക്കാർ അവിടെ നിന്ന് തിരിച്ചുകൊണ്ട് പോയെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. എന്തായാലും കൊള്ളാടേ. സാൽവേന്ന് എനിക്ക് നല്ല പിക്കപ്പ് ഇട്ടൊരു ഓർഡർ അടിച്ച്. സാൽവേന്ന് എനിക്ക് പിന്നെ രണ്ട് ഓർഡർ കിട്ടി. അതാണ് അവസാനത്തെ ഓർഡർ എന്നും പറഞ്ഞിരുന്നത്. പക്ഷേ അതല്ലായിരുന്നു അവ- അവസാനത്തെ ഓർഡർ. അവസാനത്തെ ഓർഡർ കെ എഫ് സിയിലെ ഇരുപത് രൂപയുടെ ഓർഡർ ആയിരുന്നു. അപ്പോൾ നമ്മൾ ആ ഓർഡർ ഒന്ന് കൊടുത്തു. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള ഏണിങ്സും ടിപ്പ് വൈസ് എത്രയാണെന്നാണ് ഞാൻ മൊത്തത്തിൽ ടോട്ടലി പറയാൻ പോകുന്നത്. ടിപ്പും ഇൻസെൻറ്റീവ് എല്ലാം കൂടി ചേർത്ത് നമുക്ക് എഴുന്നൂറ്റി അമ്പത്തൊന്ന് രൂപയാണിന്ന് കിട്ടിയത്. അതിൽ നമുക്ക് നൂറ്റമ്പത് രൂപയുടെ പെട്രോളായി. ബാക്കി നമുക്ക് കിട്ടിയത് അറുന്നൂറ്റി ഒന്ന് രൂപയാണ്. ഏകദേശം എൻ്റെ വണ്ടി ഇന്ന് നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ ദിവസം കുറച്ച് ലാഭമാണ്. ആ ലാഭം ഉണ്ടാവാൻ കാര്യം എന്താണെന്നറിയാമോ? ടിപ്പ് കിട്ടിയോണ്ടാണ്. ടിപ്പ് കിട്ടിയാലേ നമുക്ക് ഈ പറഞ്ഞ ലാഭമുള്ളൂ, അല്ലെങ്കിൽ ലാഭം ഇല്ല. ഏകദേശം എൺപത് രൂപ അടുപ്പിച്ച് നമുക്ക് ടിപ്പ് കിട്ടിയിട്ടുണ്ട്. ഞാൻ പാർട്ട് ടൈമാണ് ഓടുന്നത്. എല്ലാ ദിവസവും പാർട്ട് ടൈം തന്നെയാണ് ഓടുന്നത്. ഞാൻ ഇതുവരെ ഫുൾ ടൈം ഓടി നോക്കിയിട്ടില്ല. ഫുൾ ടൈം ഓടുന്നത് എനിക്ക് തോന്നുന്നത് ഭയങ്കര നഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക, ഫേസ്ബുക്ക് കാണുന്നവർ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ ഇനി പതിമൂന്ന് കിലോമീറ്റർ താണ്ടി വേണം ഇനി എൻ്റെ വീട്ടിൽ പോകാൻ. എൻ്റെ വീട് ചിറക്കരയാണ്. അപ്പോൾ ടാറ്റ.